എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ നാളുകളായി ഇങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്തിട്ട് ഇപ്പോൾ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും എല്ലാവരും തന്നെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ആയുഷ്മാൻ ഭാരതിന്റെ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി. പ്രധാനമന്ത്രി ആ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ മുതൽ നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും നല്ല തിരക്കാണ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, എങ്ങനെയാണ് കാർഡ് കിട്ടുന്നത്, ഈ കാർഡ് കൊടുത്താൽ ആശുപത്രികളിൽ നിന്ന് സൗജന്യ ചികിത്സ ലഭിക്കുമോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ വരുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇതിന്റെ ഇപ്പോഴത്തെ നിജസ്ഥിതി എന്താണ് എന്ന് വ്യക്തമാക്കാൻ ഞാൻ നിർബന്ധിതനാകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് ഇത്. അതായത് ആയുഷ്മാൻ ഭാരത് ജന ആരോഗ്യ യോജന ABJAY എന്ന പേരിൽ അറിയപ്പെടുന്ന ആയുഷ്മാൻ ഭാരതിന്റെ പുതിയ പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയിൽ 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും അവരുടെ വരുമാനമോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കാതെ 5 ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ് ആണ് ലഭിക്കുക. അതൊരു വീട്ടിൽ എത്ര പേരുണ്ടെങ്കിലും അവർക്കെല്ലാവർക്കും ലഭിക്കും. അങ്ങനെ വളരെ സൗകര്യപ്രദമായ ഒരു പദ്ധതിയാണ് ഇത്. എന്നാൽ ഈ പദ്ധതി ആരംഭിച്ചിട്ടുണ്ടോ, ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടോ, ഇതിന്റെ കാർഡ് എങ്ങനെയാണ് എടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പല സംശയങ്ങളും പലരും ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വിശദീകരിക്കാം എന്ന് കരുതുന്നത്. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഭാരതത്തിലെ 2 സംസ്ഥാനങ്ങൾ ഇതിൽ ചേരുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. ഒന്ന് പശ്ചിമ ബംഗാൾ, 2 ഡൽഹി. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും ഈ പ്രോഗ്രാമിനോട് ചേരുന്നു, സഹകരിക്കുന്നു എന്നാണ് അന്ന് നമ്മൾ അനുമാനിക്കുന്നത്. കേരള ഗവൺമെന്റ് ഇതിൽ ചേരുന്നുണ്ട് എന്നും ഇല്ല എന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ചേരുന്നുണ്ടായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെയാണ് ഈ പദ്ധതിയുടെ ഘടന? ഇതിന്റെ ചിലവിന്റെ 60% കേന്ദ്ര ഗവൺമെന്റ് വഹിക്കും, 40% കേരള ഗവൺമെന്റ് വഹിക്കും. അങ്ങനെയാണ് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ധാരണ. ഈ പദ്ധതി ഇതിനു മുൻപ് ഉണ്ടായിരുന്നു, അപ്പോൾ ഉള്ള ധാരണയും അത് തന്നെയാണ്. എന്നാൽ കേരളത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്നത് കേരളത്തിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ പേരിലായിരിക്കും എന്ന് കേരള ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പദ്ധതി നടപ്പാക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റിനും എതിർപ്പൊന്നുമില്ല. ഈ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നുണ്ട്, ഓരോ സംസ്ഥാനങ്ങൾക്കും അവരവർക്ക് ഇഷ്ടമുള്ള പേരുകൾ സ്വീകരിക്കാം, കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരിക്കുന്ന അതേ പേരിൽ തന്നെ ഈ പദ്ധതി നടപ്പാക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ സംസ്ഥാനങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകളിലോ അവരുടെ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയോ സ്വതന്ത്രമായോ ഈ പദ്ധതി നടപ്പാക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാ സംസ്ഥാന ഗവൺമെന്റുകൾക്കും കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്, ആ തമിഴ്നാടിന്റെ വിഹിതമായിട്ടുള്ള 40% എന്നുള്ളത് കുറെ കൂടി വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ഈ പദ്ധതി വളരെ ഉത്സാഹത്തോടു കൂടി നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോൾ കേരളത്തിൽ ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല ഒരു പരാതി പലരും പറയുന്നുണ്ട്. ആശുപത്രികളിലെത്തുമ്പോൾ ആശുപത്രിയുമായി സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഈ പദ്ധതി തുടങ്ങിയിട്ടുണ്ടോ എന്ന സംശയമാണ് എന്നൊക്കെ ആശുപത്രി അധികൃതർ പറയുന്നു എന്ന് പല രോഗികളും അവരുടെ കുടുംബാംഗങ്ങളും ഒരു ആവലാതി പോലെ പരാതി പോലെ പറയുന്നുണ്ട്. ഇതിന്റെ വസ്തുത എന്താണ്, ഇതിന്റെ സാധ്യതകൾ എന്താണ് എന്ന കാര്യങ്ങൾ മലയാളികളുടെ അറിവിലേക്ക് വേണ്ടി ഞാനൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഈ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്നാണ് അഖിലേന്ത്യാ തലത്തിലുള്ള പേര്. ഇത് കേരള ഗവൺമെന്റ് നടപ്പാക്കുന്നത് KASP കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന പേരിലാണ്. ഇതിന്റെ ആകെ ചിലവിൽ 60% കേന്ദ്ര ഗവൺമെന്റാണ് വഹിക്കുന്നത്, 40% കേരള ഗവൺമെന്റാണ് വഹിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതി എങ്ങനെയാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്? സ്റ്റേറ്റ് ഹെൽത്ത് അതോറിറ്റി SHAയുടെ കീഴിലാണ് ഈ പ്രോഗ്രാം കേരളത്തിൽ നടപ്പാക്കുന്നത്. ഇത് നടപ്പാക്കുമ്പോൾ പാലിക്കേണ്ടതായ ചില മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും ധാരണകളും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിൽ ചർച്ച ചെയ്താണ് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ഇൻഷുറൻസ് പ്രോഗ്രാം ഏത് ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെടുത്തിയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാരത്തിൽ വരുന്ന കാര്യമാണ്. സംസ്ഥാന ഗവൺമെന്റ് കാരുണ്യ പദ്ധതി നേരത്തെ റിലയൻസ് കമ്പനിയുമായി ബന്ധപ്പെടുത്തി നടത്തിയ കാര്യം നമുക്കറിയാം. അതുപോലെ ഈ പദ്ധതി റിലയൻസ് കമ്പനിയുമായിട്ടാണോ അതോ മറ്റു വല്ല കമ്പനികളുമായിട്ടാണോ ധാരണയിലെത്തുക എന്നുള്ള കാര്യമൊക്കെ സംസ്ഥാന ഗവൺമെന്റാണ് തീരുമാനിക്കുക.
ഇനി ആ പദ്ധതിയെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കാലതാമസം അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾ പറയുന്ന ആശങ്ക, ഈ പദ്ധതി ആരംഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചുള്ള സംശയം ഉടലെടുക്കാനുള്ള കാരണം എന്താണ് എന്ന് സൂചിപ്പിക്കാം. ഇതില് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന ഹെൽത്ത് ബെനഫിറ്റ് പാക്കേജുകൾ, ഇങ്ങനെ ചില പാക്കേജുകളുണ്ട്. ഈ പാക്കേജുകൾ എന്ന് പറയുന്നത് 2020-ന് മുമ്പ് തന്നെ 2017-ല് 19-ല് ഒക്കെ ആരംഭിച്ച് മുന്നോട്ട് വന്ന് 2022 വരെ എത്തി നിൽക്കുന്ന ചില പാക്കേജുകളാണ്. അതില് HBP, അതായത് ഹെൽത്ത് ബെനഫിറ്റ് പാക്കേജ് 2.1 എന്ന് പറയുന്ന ഒരു പാക്കേജാണ് കേരളത്തിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ ഹെൽത്ത് ബെനഫിറ്റ് പാക്കേജ് HBP 2.2? 2020-ലുള്ള ഈ പാക്കേജിൽ 920 പാക്കേജുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാക്കേജുകൾ എന്ന് പറഞ്ഞാൽ ഒരു ചികിത്സ, ഒരു രോഗത്തിനുള്ള ചികിത്സയാണ് പാക്കേജ് എന്ന് വിളിക്കുക. അതോടൊപ്പം 920 പാക്കേജുകളോടൊപ്പം 1592 പ്രൊസീജിയേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് 2020-ലെ 2.1 എന്ന് പറയുന്ന ഹെൽത്ത് ബെനിഫിറ്റ് പാക്കേജിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ഹെൽത്ത് ബെനിഫിറ്റ് പാക്കേജ് 2.1 എന്നുള്ളിടത്ത് കേരളം ഇപ്പോഴും നിൽക്കുകയാണ്. അതിനുശേഷം 2.2 എന്ന് പറയുന്ന പാക്കേജ് 2021-ൽ നിലവിൽ വന്നു. അത് കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഹെൽത്ത് ബെനിഫിറ്റ് പാക്കേജ് 2022 നിലവിൽ വന്നു. അപ്പോൾ 1159 പാക്കേജുകളും 1949 പ്രൊസീജിയറുകളുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ ഈ പാക്കേജുകൾ, അതായത് HBP 2022-ഉം HBP 2.2-ഉം 2021-ലും വന്നത് കേരള ഗവൺമെന്റ് നടപ്പാക്കിയിട്ടില്ല. കേരള ഗവൺമെന്റ് ഇപ്പോഴും 2.1-ൽ തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കാത്തതിന്റെ കാരണം എന്താണ് എന്ന വിഷയം നമ്മൾ മലയാളികൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കാരണം ഈ കാർഡുമായി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്കിങ്ങനൊരു പദ്ധതിയെക്കുറിച്ചുള്ള അറിവ് കിട്ടിയിട്ടില്ല എന്നുള്ള മറുപടി വരാനുള്ള കാരണം മലയാളികൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അതായത് നമുക്കറിയാം, കോവിഡ് വന്നു. കോവിഡ് വന്ന കാലഘട്ടത്തിൽ ഗവൺമെന്റ് ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും ഒക്കെ തന്നെ സജീവമായി രംഗത്തിറങ്ങി ജനസേവനം ചെയ്തു. പക്ഷെ കോവിഡിന്റെ കാലഘട്ടത്തിൽ കേരള സർക്കാർ ആശുപത്രികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ തുക ഇതുവരെയും കൊടുത്തു തീർത്തിട്ടില്ല. ചിലർക്ക് കിട്ടി, ചിലർക്ക് കിട്ടിയില്ല, ചിലർക്ക് ഭാഗികമായി കിട്ടി. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇന്നും നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏറ്റെടുക്കാൻ പല ആശുപത്രികൾക്കും ഭയമുണ്ട്. കാരണം 12 മാസം വരെയുള്ള കുടിശ്ശികകൾ കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ ഇപ്പോഴും കിട്ടാനുണ്ട്. പല ആശുപത്രികൾക്കും കോടിക്കണക്കിന് രൂപ, മറ്റു പല ആശുപത്രികൾക്കും ലക്ഷക്കണക്കിന് രൂപ ലഭിക്കാനുള്ളത് കൊണ്ട് ഈ പുതിയ പദ്ധതി ഏറ്റെടുക്കുവാൻ ആശുപത്രികൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള ഒരവസ്ഥ വന്നത്? നമുക്കറിയാം, കേരള ഗവൺമെന്റിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഈ പദ്ധതിയുടെ കേന്ദ്രവിഹിതമായ 60% കഴിഞ്ഞ് ഉള്ള 40% കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് സാധിക്കാതെ വരുന്നതുകൊണ്ടും ഇൻഷുറൻസ് കമ്പനിയെ കണ്ടെത്തി എഗ്രിമെന്റ് ഉണ്ടാക്കാൻ സാധിക്കാതെ വരുന്നതുകൊണ്ടും ആശുപത്രികളെ കണ്ടെത്തി അതിനെ എംപാനൽ ചെയ്യാൻ സാധിക്കാതെ വരുന്നതുകൊണ്ടും നമുക്ക് ഈ പദ്ധതി കേരളത്തിൽ ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്നേ ദിവസം വരെയുള്ള വസ്തുത. ഇനി ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്ന നഷ്ടം എന്താണ്? ഇപ്പൊ 2.1 HBP പ്രകാരം പഴയ കാലഘട്ടത്തിൽ കേരളം ഇപ്പോഴും നിൽക്കുന്നത് കൊണ്ട് 240 പ്രോജക്റ്റുകളും 240 പാക്കേജുകളും 280 പ്രൊസീജിയേഴ്സും കേരളത്തിൽ നഷ്ടമായി. എന്താണ് പാക്കേജുകൾ, എന്താണ് പ്രൊസീജിയേഴ്സ് എന്ന് ഞാൻ വ്യക്തമാക്കാം. ഒരു ചികിത്സ നടത്തുന്നു, ഉദാഹരണത്തിന് ക്യാൻസർ ചികിത്സയാണെന്നിരിക്കട്ടെ. ഇപ്പൊ ക്യാൻസർ ചികിത്സ എന്ന് പറയുമ്പോൾ അതിന് മരുന്നുണ്ട്, അതിന് റേഡിയേഷനുണ്ട്, അതിന് ആശുപത്രി വാസമുണ്ട്, അതിന് ഭക്ഷണം ക്രമീകരിച്ച് കഴിക്കേണ്ടതുണ്ട്, ആശുപത്രിയിൽ നിന്ന് വിട്ടാലും വീട്ടിൽ പരിചരണം ആവശ്യമുണ്ട്, അതിനുവേണ്ടി പല ഉപകരണങ്ങളും വാങ്ങേണ്ടതുണ്ട്, പല വിധത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുന്ന സമ്പൂർണമായ ചികിത്സാ സംവിധാനത്തിനാണ് പാക്കേജ് എന്ന് പറയുക. പിന്നെ പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു അസുഖവുമായി ചെല്ലുന്ന രോഗിക്ക് പല കാര്യങ്ങളും കൃത്യമായി പരിപാലിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ലാബറട്ടറി ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്, സ്കാനിങ് നടത്തേണ്ടതുണ്ട്, അങ്ങനെയൊക്കെയുള്ള പല പ്രൊസീജിയറുകളിലൂടെയും കടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പ്രൊസീജിയറുകളും ഇങ്ങനെയുള്ള പാക്കേജുകളും എല്ലാം പരിപൂർണമായി സമ്പൂർണമായി സൗജന്യമായി കൊടുക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ വരുന്ന 70 വയസ്സിന് മുകളിലുള്ളവരുടെ പദ്ധതി. ഇനി മറ്റൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, എല്ലാ പാക്കേജുകളും എല്ലാ പ്രൊസീജിയേഴ്സും എല്ലാ ഹോസ്പിറ്റലും ചെയ്യാൻ സാധ്യമല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ചില സ്കാനിങ് സംവിധാനങ്ങൾ ഗവൺമെന്റ് ആശുപത്രികളിൽ ഇല്ല. ഇനി ക്യാൻസർ ചികിത്സ പോലെയുള്ളതോ അല്ലെങ്കിൽ കിഡ്നി മാറ്റിവെക്കലോ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ രോഗമോ അല്ലെങ്കിൽ ബ്രെയിൻ തലച്ചോറ് ശസ്ത്രക്രിയയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചില ആശുപത്രികളിൽ ഉണ്ടാവില്ല, ചില ആശുപത്രികളിൽ ഉണ്ടാവും. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ ചുമതലയാണ് ഏത് ആശുപത്രിയിൽ ഏത് പാക്കേജാണ് നടപ്പാക്കാൻ കഴിയുക എന്ന് കണ്ടെത്തേണ്ടത്. ഓരോ ആശുപത്രിയും ഓരോ വിധത്തിലുള്ള കാര്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ വലിയ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജുകളും ഒന്നിച്ച് നടത്തുന്ന വമ്പൻ ആശുപത്രികളിൽ എല്ലാ പാക്കേജുകളും ഒരുപക്ഷെ നടത്താൻ സാധിച്ചു എന്ന് വരും, എല്ലാ പ്രൊസീജിയേഴ്സിനുമുള്ള സൗകര്യമുണ്ടായിരിക്കും. പക്ഷേ വിദൂരമായിട്ടുള്ള പല ഗ്രാമങ്ങളിലും ഒറ്റപ്പെട്ട നഗരങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും ഒക്കെ പ്രവർത്തിക്കുന്ന ഇടത്തരം ചെറുകിട ഹോസ്പിറ്റലുകളിൽ ഇപ്പറഞ്ഞ എല്ലാ സൗകര്യവും ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ഏതൊക്കെ പാക്കേജുകളും ഏതൊക്കെ പ്രൊസീജിയറുകളും നടത്താൻ സാധിക്കും എന്നുള്ളതിന്റെ ലിസ്റ്റ് കണക്കാക്കുകയും ആ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രദേശങ്ങളിലുമുള്ള ആശുപത്രികളെ എംപാനൽ ചെയ്യുകയും ചെയ്യേണ്ടത് സംസ്ഥാന ഗവൺമെന്റിന്റെ ചുമതലയാണ്. ഈ എംപാനലിംഗ് ഇപ്പോൾ പൂർണ്ണമായി നടപ്പാക്കി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കുകയും കേന്ദ്ര ഗവൺമെന്റുമായി ഇക്കാര്യത്തിൽ മന്ത്രിതല, സെക്രട്ടറി തല, ഉദ്യോഗസ്ഥതല ചർച്ചകൾ പൂർത്തിയാക്കുകയും ചെയ്തുകൊണ്ട് ഈ പദ്ധതി എത്രയും വേഗം മലയാളികൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് കേരള സർക്കാരിന്റെ ചുമതല. എന്നാൽ ഇപ്പോഴും കേരളം നിൽക്കുന്നത് HBP 2.1 എന്നുള്ള 2020 നിലവാരത്തിൽ മാത്രമാണ്. ആ നിലവാരത്തിൽ നിന്ന് 2022 എത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്നാൽ ഈ രീതിയിലുള്ള നടപടിക്രമങ്ങൾ കേരള ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ കത്തെഴുതിയിട്ടുണ്ട് എന്നാണ് പലർക്കും കിട്ടുന്ന മറുപടി. കത്തെഴുതിയാൽ മാത്രം പോരാ, അതിന് ഉദ്യോഗസ്ഥ തലത്തിൽ ഡൽഹിയിലെ കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച നടത്തുകയും അതേപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനിയുമായി ചർച്ച ചെയ്തുകൊണ്ട് ഇൻഷുറൻസ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും കേരളത്തിലെ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി ഹോസ്പിറ്റലുകളുമായി ചർച്ച നടത്തിക്കൊണ്ട് എംപാനൽ ചെയ്യുകയും പാക്കേജുകളും പ്രൊസീജിയറുകളും എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണുള്ളത് എന്നുള്ള വിവരം ജനങ്ങളെ അറിയിക്കുകയും ചെയ്യുക എന്ന ചുമതല കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെതാണ്. ഇത്രയും കാര്യങ്ങൾ പരിപൂർണമായി ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് ലഭ്യമാവുക. ഇവിടെ വലിയ ഒരു നേട്ടം ജനങ്ങൾക്കും സർക്കാർ ആശുപത്രികൾക്കും ലഭിക്കാനുണ്ട്. അതായത് 60% തുക കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് തരുന്നതായതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ സർക്കാർ ആശുപത്രികൾക്കും വൻതോതിലുള്ള സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കും. പക്ഷെ ഒരു കാര്യം, കേന്ദ്രം തരുന്ന 60% തുക കേരളത്തിലെ ആശുപത്രികൾക്ക്, അത് സർക്കാർ ആശുപത്രിയാണെങ്കിലും സ്വകാര്യ ആശുപത്രിയാണെങ്കിലും ലഭിക്കുവാൻ കേരള സംസ്ഥാന സർക്കാർ മുടക്കേണ്ട 40% മുടക്കുകയും വേണം. എന്നാൽ അതിന് സംസ്ഥാന സർക്കാർ തയ്യാറാവുകയാണ് എങ്കിൽ സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളുടെയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും അതുപോലെ തന്നെ പാക്കേജുകൾക്കും പ്രൊസീജിയർക്കുമുള്ള സൗകര്യങ്ങളും ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ജനങ്ങൾക്കും സർക്കാർ ആശുപത്രികൾക്കും ഒരേ സമയം വലിയ സഹായമായി തീരാവുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഇന്ത്യയിലാകെ 12 കോടി 55 ലക്ഷം കാർഡുകളാണ് ആയുഷ്മാൻ ഭാരതിന്റെ കീഴിൽ ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത്. ഈ 70 വയസ്സിന് മുകളിലുള്ളവരുടെ കാർഡുകൾ കൂടി വരുമ്പോൾ 4.5 കോടി കാർഡുകൾ.
ആണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിൽ ഒരല്പം പിശകുണ്ട്, ക്ഷമിക്കണം, ഒരു തിരുത്ത് വരുത്തുകയാണ്. ഇന്ത്യയിലാകെ ഇതുവരെ വിതരണം ചെയ്തിരിക്കുന്നത് 12 കോടി 55 ലക്ഷം, 12 ലക്ഷമല്ല, 12 കോടി 55 ലക്ഷം കാർഡുകൾ കൊടുത്തു. ഇനി 70 വയസ്സിന് മുകളിലുള്ളവർക്ക് 4 കോടി 50 ലക്ഷം കുടുംബങ്ങളിലായി 6 ലക്ഷം കാർഡുകൾ എന്ന് പറഞ്ഞാൽ 6 കോടി വൃദ്ധജനങ്ങൾ, 4 കോടി 4.5 കോടി കുടുംബങ്ങളിലായി 6 കോടി സീനിയർ സിറ്റിസൺസ്, അവർക്ക് ഈ കാർഡുകൾ ലഭിക്കും. അപ്പോൾ ഇത്രയും വലിയ ഒരു സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടി 22,796 ഹോസ്പിറ്റലുകളെ അഖിലേന്ത്യാ തലത്തിൽ ഇതുവരെ എംപാനൽ ചെയ്തിട്ടുണ്ട്. ഈ ലിസ്റ്റിലേക്ക് കേരള സർക്കാർ കേരളത്തിലെ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് സമർപ്പിക്കുകയും അവരുമായി ചർച്ച ചെയ്യുകയും അതിനാവശ്യമായിട്ടുള്ള ഇൻഷുറൻസ് കമ്പനികളുമായി ടൈഅപ്പ് ഉണ്ടാക്കുകയും ഈ പറഞ്ഞ പ്രോഗ്രാം എല്ലാം കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കുകയും കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച ചെയ്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയും ചെയ്യുമ്പോഴാണ് 70 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയുള്ള ഈ പദ്ധതി നടപ്പിൽ വരുന്നതും നമുക്ക് പണം ലഭിക്കുന്നതും. അത്തരം പ്രൊസീജിയർ കേരളത്തിന്റെ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പ്രേരിപ്പിക്കാം. അപ്പോൾ മാത്രമാണ് നമുക്ക് ഈ പദ്ധതിയുടെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഞാൻ ഇത്രയും സൂചിപ്പിച്ചത് ഈ പദ്ധതി നടപ്പാക്കാതെ വരുമ്പോൾ ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ അനാസ്ഥയാണ് എന്നുള്ള ആരോപണങ്ങളായിരിക്കും ഉയരുക. സത്യത്തിൽ അങ്ങനെയാണ് എങ്കിൽ തമിഴ്നാട്ടിൽ ഇത് യാതൊരു പ്രശ്നവുമില്ലാതെ നടക്കുന്നുണ്ടല്ലോ, കർണാടകത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും യാതൊരു പ്രശ്നവുമില്ലാതെ ഇത്തരം ബെനഫിറ്റുകൾ ജനങ്ങൾക്ക് ലഭിക്കുന്നു, പാക്കേജുകളും പ്രൊസീജിയറുകളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാവർക്കും കാർഡുകളും ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ 70 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള പദ്ധതി എന്ന് പറയുമ്പോൾ അതിൽ എല്ലാവിധത്തിലുള്ള ചെലവുകളും ഇൻക്ലൂഡഡ് ആണ് എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അതായത് ആശുപത്രിയിലേക്കുള്ള യാത്ര സൗജന്യമാണ്, ആശുപത്രിയിലെ താമസം സൗജന്യമാണ്, ആശുപത്രിയിലെ ഭക്ഷണം സൗജന്യമാണ്, ആശുപത്രി വിട്ട് വീട്ടിൽ വന്നാൽ 15 ദിവസത്തേക്കുള്ള ചെലവുകൾ സൗജന്യമാണ്, മരുന്ന് സൗജന്യമാണ്, ഉപകരണങ്ങൾ സൗജന്യമാണ്, മുറിയുടെ വാടക സൗജന്യമാണ്. സമ്പൂർണമായിട്ടുള്ള ഒരു സൗജന്യ പദ്ധതിയാണ് 70 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയുള്ള ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതി. ഈ പദ്ധതി കേരളത്തിൽ എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കാൻ കേരള ഗവൺമെന്റിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതിനുവേണ്ടി കേരള ഗവൺമെന്റിനെ നമുക്ക് പ്രേരിപ്പിക്കാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള വിലപ്പെട്ട വിവരങ്ങൾ. ഇനി കേരള ഗവൺമെന്റ് ഇത് എന്നാണോ ആരംഭിക്കുന്നത് ആ സമയത്ത് അതിന്റെ വിശദാംശങ്ങളും നിങ്ങളിൽ എത്തിക്കുന്നതാണ് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഉപസംഹരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.